SAUDI ARABIA വിചാരിച്ചാൽ ഗാസയിലെ പാലസ്തീൻ ജനങ്ങളെ പുനരധിവസിപ്പിക്കുവാൻ സാധിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി BENJAMIN NETANYAHU പറഞ്ഞിരിക്കുകയാണ്. ധാരാളം ഭൂമിയുള്ള സൗദിക്ക് ഒരു പാലസ്തീൻ രാഷ്ട്രം തന്നെ അവിടെ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നും നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. വാഷിംഗ്ടൺ സന്ദർശനത്തിനിടെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയത്.
ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടയിലാണ് വാഷിംഗ്ടണിൽ വെച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി സൗദി അറേബ്യയെക്കുറിച്ച് പരാമർശിച്ചത്. ഇസ്രായേൽ മാധ്യമമായ ചാനൽ 14 ഈ അഭിമുഖം പുറത്തുവിട്ടത്. ഇസ്രായേൽ രാഷ്ട്രത്തെ അപകടപ്പെടുത്തുന്ന ഒരു ഉടമ്പടിയും താൻ നിർമ്മിക്കില്ലെന്നും പാലസ്തീൻ ഒരു രാഷ്ട്രമല്ലെന്നും നെതന്യാഹു അഭിമുഖത്തിൽ എടുത്തു പറഞ്ഞു. കൂടാതെ സൗദി അറേബ്യയും ഇസ്രായേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാനുള്ള ചർച്ചകൾ നെതന്യാഹുവും ട്രംപും നടത്തിയതായും ഇസ്രായേൽ പ്രധാനമന്ത്രി വ്യക്തമാക്കി. പാലസ്തീൻ ജനതയ്ക്ക് ഒരു രാജ്യം നൽകാൻ സൗദി അറേബ്യയ്ക്ക് മതിയായ ഭൂമിയുണ്ടെന്നും സൗദി വിചാരിച്ചാൽ സൗദി അറേബ്യയിൽ ഒരു പാലസ്തീൻ രാഷ്ട്രം തന്നെ സൃഷ്ടിക്കാൻ കഴിയുമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. എന്നാൽ പാലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാതെ ഇസ്രായേലുമായുള്ള ബന്ധം സ്ഥാപിക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ സാധ്യമല്ലെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിരിക്കുകയാണ്. അതേസമയം ഗാസ മുനമ്പ് നിയന്ത്രിക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP തന്റെ തീരുമാനവുമായി മുന്നോട്ടു പോകുകയാണ്. International desk, Shekinah news.